വാതിൽ തുറന്ന് ആദി അകത്തേക്ക് വന്നതും ഗൗരിയും അച്ഛനും ഞെട്ടി അവനെ നോക്കി. എന്താണ് അച്ഛനും മോളും കൂടി ഇവിടെ? ആദി ചോദിച്ചു. അവനൊന്നും കേട്ടില്ലെന്ന് മനസ്സിലായതും ഗൗരി ആശ്വാസത്തോടെ അച്ഛനെ നോക്കി. അച്ഛനും അപ്പോഴാണ് സമാധാനമായത്. ഒന്നുമില്ല മോനെ, ഞങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അച്ഛൻ ആദിയെ നോക്കി പറഞ്ഞതും അവൻ തിരിച്ചൊന്ന് മൂളി. ആദി കൊണ്ടുവന്ന ഫുഡ് ഗൗരി ആദ്യം തന്നെ അച്ഛന് കൊടുത്തു. ഫുഡ് കഴിഞ്ഞ് രാത്രിയിലെ മെഡിസിൻസും കൊടുത്തു. അത് കഴിഞ്ഞ് ബാക്കിയുണ്ടായിരുന്ന ഫുഡ് ഗൗരി രണ്ട് പ്ലേറ്റിലായി വിളമ്പി. അത് ആദിയും ഗൗരിയും ഒരുമിച്ചിരുന്ന് കഴിച്ചു. അവർ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്കും മെഡിസിൻ്റെ എഫക്റ്റ് മൂലം അച്ഛൻ ഉറങ്ങിയിരുന്നു. അവൾ പുതപ്പെടുത്ത് അച്ഛന് പുതച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അവൾ ആദിക്ക് നേരെ തിരിഞ്ഞു. ആദി, സമയം ഒരുപാടായില്ലേ, വീട്ടിൽ പൊക്കോ. ഇന്നലെ മുതൽ ഇവിടെ നിൽക്കുവല്ലേ, ഇന്നലെ രാത്രി ഉറങ്ങിയതുമില്ല, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വീട്ടിൽ പോകുന്നില്ല, ഞാൻ പുറത്ത് കാണും, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആദി പോവാനായി തിരിഞ്ഞതും ഗൗരി വീണ്ടും വിളിച്ചു. ആദി, പറയുന്നത് കേൾക്ക്, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്. ഇനി ഇവിടെ ഇപ്പോൾ ആവശ്യമൊന്നുമില്ല, I can manage here. തൽക്കാലം ഞാൻ പറയുന്നതിപ്പോൾ നീ കേട്ടാൽ മതി, പോയി കിടന്നുറങ്ങ്. ഇനി ഞാൻ പുറത്തിരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടേൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഇവിടെ കിടക്കാം, എന്ത് പറയുന്നു എന്നൊരു കള്ളച്ചിരിയോടെ പിരികമുയർത്തി അവൻ ചോദിച്ചതും ഗൗരി ദേഷ്യത്തിൽ അവനെ പിടിച്ചു തള്ളി പുറത്താക്കി ഡോറടച്ച് തിരിഞ്ഞതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം ആദി പുറത്തിറങ്ങി റൂമിനകത്തായുള്ള ചെയറിലിരുന്നു. നാലഞ്ച് പേർക്കിരിക്കാൻ പറ്റുന്ന ഒറ്റ ചെയറായിരുന്നു അത്. അവനെ കൂടാതെ മറ്റാരുമില്ലായിരുന്നു അവിടെ. ആദി പതിയെ ഭിത്തിയിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ചു. കുറച്ച് സമയം മുന്നേ താൻ കേട്ട കാര്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് വന്നു. അവനെ ഇഞ്ചിഞ്ചായി കൊല്ലണമെനിക്ക്. ഗൗരിയുടെ വാക്കുകൾ അവൻ്റെ കാതുകളിൽ പ്രതിധ്വനിച്ചു. പെട്ടെന്ന് തന്നെ അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ആരെ കൊല്ലുന്ന കാര്യമാ ഗൗരി പറഞ്ഞത്? കൊല്ലാനു മാത്രം അയാളോട് അവൾക്ക് എന്തായിരിക്കും പക? അങ്കിൾ പോലും കൂടെ നിൽക്കണമെങ്കിൽ അതിന് മാത്രം വലുതെന്തോ ആണ്. ഗൗരിക്ക് പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് മുൻപും തോന്നിയിരുന്നു. അവളുടെ കണ്ണുകളിൽ കാണുന്ന തീക്ഷ്ണത മറ്റൊരു പെൺകുട്ടിയിലും ഇതുവരെയും കണ്ടിട്ടില്ലാത്തതാണ്. അവളുടെ ഉൾവലിഞ്ഞുള്ള പെരുമാറ്റം ഏത് സമയമുള്ള ആലോചനകളുമൊക്കെ പലപ്പോഴും സംശയം ഉളവാക്കിയിട്ടുണ്ട്. എന്താവും അത്? അവളെ അലട്ടുന്ന പ്രശ്നങ്ങൾ കണ്ടുപിടിക്കണം. അവൾക്ക് പിന്നിലുള്ള എല്ലാ ദുരൂഹതകളും പുറത്തു കൊണ്ടുവരണം. അതിന് എന്തു തന്നെയായാലും ഈ ആദി കണ്ടുപിടിച്ചിരിക്കും. ആദി ദൃഢനിശ്ചയത്തോടെ കണ്ണുകൾ ഇറുക്കെ അടച്ച് പതിയെ അവൻ ആ ചെയറിൽ കിടന്നുറങ്ങി.
ഇതേ സമയം റൂമിൽ ഗൗരിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അവളുടെ മനസ്സ് നിറയെ ആദിയായിരുന്നു. ഇത്രയൊക്കെ അവഗണിച്ചിട്ടും ആട്ടിപ്പായിച്ചിട്ടും കുറ്റപ്പെടുത്തിയിട്ടും തനിക്കൊരു ആവശ്യം വന്നപ്പോൾ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന ചിന്ത അവളുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തി. സ്വന്തം കാര്യം പോലും മറന്നവൻ തനിക്ക് കൂട്ടു നിൽക്കുവാണല്ലോ എന്നോർത്തതും അവൾക്ക് അവളോട് തന്നെ സഹതാപം തോന്നി. ആദിയെ കണ്ടുമുട്ടിയത് മുതലുള്ള ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. പെട്ടെന്ന് തന്നെ അവൾ എണീറ്റു. അച്ഛനെ നോക്കിയപ്പോൾ നല്ല ഉറക്കമാണ്. അവൾ ശബ്ദമുണ്ടാക്കാതെ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. ചുറ്റും നോക്കിയപ്പോൾ തന്നെ അടുത്തുള്ള ചെയറിൽ കിടന്നുറങ്ങുന്ന ആദിയിലേക്ക് അവളുടെ ദൃഷ്ടി പതിഞ്ഞു. അവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. കുറച്ചു നേരം അവിടെ നിന്ന് അവനെ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് തിരിച്ചു കയറി ഒരു പുതപ്പെടുത്ത് പുറത്തിറങ്ങി. അവൻ്റെ അടുത്ത് ചെന്ന് ആ പുതപ്പ് അവന് പുതപ്പിച്ചു കൊടുത്ത് അവനടുത്തായി തറയിലിരുന്നു. നിഷ്കളങ്കമായി ഉറങ്ങുന്ന ആദിയെ മുഖത്തേക്ക് തന്നെ അവൾ നോക്കി. കൊച്ചു കുഞ്ഞിനെ പോലെയുണ്ട്. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടിയൊതുക്കി. അവളുടെ കൈയുടെ സ്പർശനം അറിഞ്ഞതും അവനൊന്ന് കുറുകിക്കൊണ്ട് ചെരിഞ്ഞു കിടന്നു. അവൾ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്തിനാ ആദി നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? തിരിച്ചു കിട്ടില്ലെന്നറിഞ്ഞിട്ടും ഒന്നും പ്രതീക്ഷിക്കാതെ എന്നെ പ്രണയിക്കുന്നത്? കഴിയില്ല ആദി, എനിക്ക് നിന്റെ സ്നേഹത്തിന് ഞാൻ അർഹയില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടോ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല, നിന്റെ ഈ സ്നേഹത്തെ സ്വീകരിക്കാൻ എനിക്കാവില്ല. അവൾ അവനെ നോക്കി പറഞ്ഞു നിർത്തിയതും ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണിൽ നിന്ന് മുതിർന്നു വീണു. എത്ര സമയം അവിടെ തന്നെ ഇരുന്നു എന്ന് അവൾക്കറിയില്ല. പതിയെ അവിടെ തന്നെ ഇരുന്നവൾ മയങ്ങി. നേരം പുലരാറായപ്പോഴാണ് ഗൗരി എണീറ്റത്. അവൾ ആദിയെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് പോയി. ഒരാഴ്ച കടന്നുപോയി. ആദി ഗൗരിയോടൊപ്പം തന്നെ ഹോസ്പിറ്റലിൽ നിന്നു. അവർ രണ്ടുപേരും കോളേജിൽ പോയിരുന്നില്ല. ആദി ഒരാഴ്ച കൊണ്ട് ഗൗരിയുടെ അച്ഛനുമായി നന്നായി അടുത്തു. ഗൗരിയുടെ അമ്മയെക്കുറിച്ചും മുംബൈയിലെ അവരുടെ ജീവിതത്തെക്കുറിച്ചുമെല്ലാം അവൻ അറിഞ്ഞു. അപ്പോഴും എന്തൊക്കെയോ അച്ഛൻ ഒളിക്കുന്ന ഒളിച്ചു വെക്കുന്നതായി അവന് തോന്നി. മുംബൈയിൽ നിന്നും ഇവിടേക്ക് ഗൗരിയെ കാണാനായി വന്നപ്പോഴാണ് ആക്സിഡന്റ് ഉണ്ടായതെന്നും ഇനി ഉടനെ തിരിച്ചു മുംബൈയിലേക്കില്ലെന്നും താമസിക്കാനൊരു വീട് ശരിയാകുന്ന കാര്യമൊക്കെ ആദിയോട് അച്ഛൻ പറഞ്ഞിരുന്നു. അതിനുള്ള കാര്യങ്ങൾ ആദി ശരിയാക്കാമെന്ന് ഏറ്റിരുന്നു. ഇടയ്ക്ക് ഫ്രണ്ട്സ് എല്ലാവരും വന്നു പോയി നിന്നു. അച്ഛൻ്റെ തലയിലെ മുറിവൊക്കെ സുഖപ്പെട്ടിരുന്നു. കയ്യിലെ ബാൻഡേജ് ഒരാഴ്ച കൂടി ഇട്ടേക്കണമെന്നായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് ഡിസ്ചാർജ് ചെയ്തു. ഡിസ്ചാർജ് ദിവസം എല്ലാവരും എത്തിയിരുന്നു. ഗൗരി ബില്ലടക്കാൻ പോയപ്പോൾ ആദി അതിനനുവദിക്കാതെ അവൻ തന്നെ പോയി എല്ലാം സെറ്റ് ചെയ്തു. ആദി അവൻ്റെ കാറ് വീട്ടിൽ നിന്നും കൊണ്ടുവന്നു. ആദിയും അച്ഛനും ഗൗരിയും കാറിലും ബാക്കിയുള്ളവർ അവരവരുടെ ബൈക്കിലും യാത്ര തിരിച്ചു. അച്ഛന് താമസിക്കാനായി ആദി വീട് ശരിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അവിടേക്കാണ് എല്ലാവരും പോയത്. ആദിയുടെ കാറിന് പുറകെയായി മറ്റുള്ളവരും പോയി. എന്നാൽ പോകുന്ന വഴി കണ്ടപ്പോൾ വിച്ചുവിനും കൂട്ടർക്കും സംശയമായി. ഒടുവിൽ ഒരു ഇരുനില വീടിന് മുന്നിൽ ആദിയുടെ കാറ് നിന്നു. ആദി ഡോറ് തുറന്നിറങ്ങി അച്ഛനെ പിടിച്ചിറക്കി. ഗൗരിയും ഇറങ്ങി വന്നു. വീട് കണ്ട് ഗൗരിയും അച്ഛനും ഞെട്ടി പരസ്പരം നോക്കി.
അപ്പോഴേക്കും ബാക്കിയുള്ളവരും എത്തി. ആദി ഡിക്കിയിൽ നിന്നും സാധനങ്ങളെ സാധനങ്ങളൊക്കെ എടുത്ത് വരാന്തയിലേക്ക് വെച്ചു. എന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴെല്ലാവരും മുറ്റത്ത് തന്നെ നിൽക്കുവാണ്. എന്താങ്കിൽ അവിടെ തന്നെ നിന്നേ, കയറി വാ. ആദി, ഇത് ഇതെന്തിന് ഇത്രയും വലിയ വീട്? എനിക്കൊരാൾക്ക് താമസിക്കാൻ ഇതിൻ്റെ ആവശ്യം എന്താ? ഒരു ചെറിയ വീട് പോരായിരുന്നോ? അങ്കിൾ വീടിൻ്റെ വലുപ്പമൊന്നും നോക്കേണ്ട, ഞാനല്ലേ വിളിക്കുന്നേ, ധൈര്യമായിട്ട് വാ. എന്നാലും മോനെ, ഇത് ഇതാരുടെ വീടാ? എൻ്റെ വീടാ. എനിക്കിവിടെ ഇത്രയും വലിയൊരു വീടുള്ളപ്പോൾ ഞാനെന്തിനാ അങ്കിളിനൊരു വാടക വീട്ടിൽ കൊണ്ടുപോയി താമസിക്കുന്നേ? എല്ലാവർക്കും ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി ഒന്നും പറയാതിരുന്നതാ. മോനെ, അത് ഞാനിവിടെ എങ്ങനെയാ? അച്ഛൻ വീണ്ടും സംശയിച്ചു. ശരിയാ, ഇതൊന്നും നടക്കില്ല, നമുക്ക് വേറെ വീട് നോക്കാം. ഇതുവരെ നിശബ്ദമായി നിന്ന ഗൗരി ഉടനെ എതിർത്ത്. ഉടനെ ആദ്യം അച്ഛൻ്റെ അടുത്തേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചു. അങ്കിൾ പ്ലീസ്, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. പെട്ടെന്ന് അങ്കിളിൻ്റെ വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മറുത്തൊന്നും ചിന്തിക്കാൻ തോന്നിയില്ല. ഇത്രയും വലിയ വീട്ടിൽ ഞാനെന്നും ഒറ്റയ്ക്കാ, നിന്നൂടെ എൻ്റെ കൂടെ പ്ലീസ്. അവൻ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് അപേക്ഷിച്ചു. അവൻ്റെ മുഖത്തെ നിസ്സഹായ അവസ്ഥയും ഒറ്റപ്പെടലും മാനസിക മനസ്സിലാക്കിയ അച്ഛന് അവനോടെന്തെന്നില്ലാത്ത വാത്സല്യം തോന്നി. അദ്ദേഹം അവൻ്റെ കവളിൽ തലോടി. ശരി, നിന്റെ ഇഷ്ടം പോലെയാവട്ടെ. അച്ഛൻ പറഞ്ഞതും ആദിയുടെ മുഖത്ത് പൂനിലാവുദിച്ചു. തനിക്കും ആരൊക്കെയോ ഉണ്ടെന്നൊരു നിമിഷം അവന് തോന്നിപ്പോയി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും അവൻ്റെ ചിരിക്കു മുന്നിൽ ആ കണ്ണുനീർ പോലും തിളങ്ങി. അവൻ അച്ഛൻ്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അവൻ കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ജോസഫേട്ടൻ വന്ന് വാതിൽ തുറന്നു. ആദി അച്ഛനുമായി അകത്തോട്ട് കയറി. ഗൗരി എപ്പോഴും എന്താ സംഭവിക്കുന്നതെന്നറിയാതെ തരിച്ചു നിൽക്കുവാണ്. ഓരോ നിമിഷവും ആദി സ്നേഹം കൊണ്ട് അവളെ തോൽപ്പിക്കുവാണെന്ന് അവൾക്ക് തോന്നി. അനു വന്ന് തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ചുറ്റും ശ്രദ്ധിക്കുന്നത്. അനു അവളെയും വലിച്ചുള്ളിലേക്ക് പോയി. പുറകെ ബാക്കിയുള്ളവരും. അവർ അകത്തേക്ക് ചെല്ലുമ്പോൾ ആദി ജോസഫേട്ടൻ അച്ഛനെ പരിചയപ്പെടുത്തുമായിരുന്നു. അത് കഴിഞ്ഞ് ആദി അച്ഛനെയും കൂട്ടി അദ്ദേഹത്തിനുള്ള റൂം കാണിച്ചു കൊടുത്തു. അവരെ പുറകെ ഗൗരിയും പോയി. ബാക്കിയുള്ളവർ ലിവിംഗ് റൂമിലെ സോഫയിൽ സ്ഥാനമുറപ്പിച്ചു. അച്ഛന് റൂമും കാണിച്ചു കൊടുത്ത് അച്ഛനെയും മോളെയും ഒറ്റയ്ക്ക് വിട്ട് ആദി ലിവിംഗ് റൂമിലേക്ക് വന്നു. അവൻ വരുമ്പോൾ അവൻ്റെ ചങ്സ് നാലുപേരും അവൻ എന്തോ അർത്ഥം വെച്ച് നോക്കുന്നുണ്ട്. പെൺപിള്ളാരാണെങ്കിൽ വീടിൻ്റെ ഭംഗി ആസ്വദിക്കുമായിരുന്നു. ആദിയും പോയി അവരുടെ അടുത്തിരുന്നു. എന്താടാ ഇങ്ങനെ നോക്കുന്നേ, ഒരുമാതിരി കുറ്റവാളികളെ നോക്കും പോലെ? ആദി ചോദിച്ചു. എന്നാലും ആദി, നിന്റെ ബുദ്ധി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. അതിന് ഞാനിപ്പം എന്താ ചെയ്തേ? അമ്മായിയപ്പനെ വളയ്ക്കാനുള്ള നിന്റെ സൈക്കോളജിക്കൽ മൂവ് ഞങ്ങൾക്ക് മനസ്സിലാവില്ലെന്ന് കരുതിയോ എന്ന് പറഞ്ഞ് അവർ നാലുപേരും കൂടി ചിരിക്കാൻ തുടങ്ങി. നിനക്കൊക്കെ നല്ല അസല് ഭ്രാന്താ, അവന്മാരുടെ ഒരു കണ്ടുപിടുത്തം. ആദി കലിപ്പായി. ഉവ്വ് ഉവ്വേ, ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, വിച്ചു പറഞ്ഞു. മനസ്സിലായല്ലോ, എന്നാ പിന്നെ അതങ്ങ് മനസ്സിൽ തന്നെ വെച്ചിരുന്നാ മതി. അങ്ങനെ കുറച്ച് സമയം അവിടെ ചിലവഴിച്ചെല്ലാവരും പോവാനിറങ്ങി. അച്ഛനോട് യാത്ര പറഞ്ഞ് ഗൗരിയും വന്നു. അവളെ ആദ്യം തന്നെ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്തു.
ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. അച്ഛൻ വന്നതിൽ പിന്നെ ആദി കോളേജ് കഴിഞ്ഞ ഫുൾ ടൈം അച്ഛനോടൊപ്പമായിരുന്നു. അച്ഛൻ്റെ കയ്യിലെ ബാൻഡേജൊക്കെ അഴിച്ച് ആളിപ്പോൾ ഫുൾ ഓക്കെയായി. ഗൗരി ഇടയ്ക്കൊക്കെ അച്ഛനെ കാണാൻ വരും. ആദിയോട് പഴയതുപോലെയല്ലെങ്കിലും കുറച്ച് ഫ്രണ്ട്ലിയായി പെരുമാറി തുടങ്ങി. സൺഡേ എല്ലാവരും ആദിയുടെ വീട്ടിൽ ഒത്തുകൂടും. വിശ്വനാഥൻ്റെ നേതൃത്വത്തിൽ പാചകമൊക്കെയായി എല്ലാവരും അടിച്ചു പൊളിക്കും. ഒരു ദിവസം വൈകിട്ട് ആദിയും അച്ഛനും ഒരുമിച്ചിരുന്ന് ഓരോന്ന് പറയുമായിരുന്നു. ആദി, ഞാനൊരു കാര്യം പറയാൻ മറന്നു. എന്താങ്കിൽ? അത് അത് പിന്നെ നാളെ നാളത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ആദി എന്താണെന്നറിയാൻ അദ്ദേഹം തന്നെ നോക്കി നിന്നു. എന്താ അങ്കിൾ, എനിത്തിങ് സീരിയസ്? ആദി ആകാംക്ഷയോട് ചോദിച്ചു. ഏയ്, നാളെ ഗൗരിയുടെ പിറന്നാളാണ്, അവളുടെ പത്തൊൻപതാം പിറന്നാൾ. വിശ്വനാഥൻ പറഞ്ഞു നിർത്തിയതും ആദിയുടെ മുഖം തിളങ്ങി. ആണോ? എന്നിട്ട് ഇപ്പോഴാണ് അങ്കിൾ പറയുന്നേ? നമുക്ക് എന്തായാലും ആഘോഷിക്കണം. ഇല്ല ആദി, അവൾ അതിനൊന്നും സമ്മതിക്കില്ല. ഇങ്ങനൊരു ദിവസം ഓർക്കുക കൂടിയില്ല എൻ്റെ കുട്ടിയിപ്പോ, അച്ഛൻ വിഷമത്തോടെ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, നമ്മളിത് ആഘോഷിക്കുന്നു. മോനെ, പക്ഷെ ഗൗരി. അതൊന്നോർത്ത് അങ്കിൾ ടെൻഷൻ ആവേണ്ട, അവൾക്കൊരു സർപ്രൈസ് ആവട്ടെ. അവൾക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു പിറന്നാളായി നമുക്കിത് മാറ്റണം. ഞാനിപ്പോൾ തന്നെ എല്ലാവരോടും പറയട്ടെ. അത് പറഞ്ഞ് ആദി ഫോണെടുത്ത് എല്ലാവരെയും വിളിച്ച് കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ് ആരൊക്കെയോ വിളിച്ച് ഓരോ അറേഞ്ച്മെൻറ്റ്സിനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്ത് അവൻ്റെ ഉത്സാഹം കണ്ട അതിശയത്തോടെ വിശ്വനാഥൻ ഇരുന്നു. അടുത്ത ദിവസം ക്ലാസ് ഇല്ലാത്തതിനാൽ തന്നെ ഗൗരി എണീറ്റിരുന്നില്ല. അനുവും അനുവും എണീറ്റ് ഗൗരി ഉറക്കമായിരുന്നു. അനു ഫ്രഷായി വന്നിട്ട് ഗൗരിയെ വിളിച്ചു. ഗൗരി എണീക്ക്, സമയം ഒരുപാടായി. എന്താ അനു, എന്തിനെത്ര നേരത്തെ എണീക്കുന്നേ, ഇന്ന് ക്ലാസ്സില്ലല്ലോ. ഗൗരി ഉറക്കച്ചടവോടെ പറഞ്ഞ് വീണ്ടും തിരിഞ്ഞു കിടന്നു. അതൊന്നും പറഞ്ഞാ പറ്റില്ല, എണീറ്റേ എന്ന് പറഞ്ഞ് അനു ഗൗരിയെ കുലുക്കി വിളിച്ചു. അവസാനം രക്ഷയില്ലാതെ ഗൗരി എണീറ്റു. എന്താ അനു, രാവിലെ തന്നെ എന്നെ വിളിച്ചുണർത്തി? അല്ലേ ഞാൻ വിളിച്ചുണർത്താണല്ലോ പതിവ്, ഇന്ന് നിനക്കെന്താ പറ്റിയേ? അത് പിന്നെ ഗൗരിക്കുട്ടി, നമുക്കിന്ന് ക്ലാസ്സില്ലല്ലോ, നമുക്കൊന്ന് അമ്പലത്തിൽ പോയി വരാം. ഇവിടെ അടുത്തൊരു കൃഷ്ണക്ഷേത്രമുണ്ട്, നമുക്കൊന്ന് പോയിട്ട് വരാം. അമ്പലത്തിലോ? ഞാനെങ്ങും ഇല്ല, നീ തന്നെ അങ്ങ് പോയേച്ചാ മതി. പ്ലീസ് ഗൗരിക്കുട്ടി, ഞാൻ കുറേയായി എൻ്റെ കൃഷ്ണനെ ഒന്ന് കണ്ടിട്ട്, ഒറ്റയ്ക്ക് പോവാൻ പേടിയായിട്ടാ, പ്ലീസ് പ്ലീസ്, അനു കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ ഓക്കെ, സമ്മതിച്ചു. ഗൗരി അത് പറഞ്ഞൊരു ചുരിദാറെടുത്ത് വാഷ്റൂമിലേക്ക് കയറാൻ പോയതും അനു തടഞ്ഞു. ഗൗരി സംശയരൂപത്തിൽ അനുവിനെ നോക്കി. ഗൗരിക്കുട്ടി, ഇത് വേണ്ട, ഇതിട്ടാ മതി എന്ന് പറഞ്ഞ് ഗൗരിയുടെ കയ്യിലിരുന്ന ചുരിദാർ വാങ്ങി പകരൊരു ദാവണി അനു വെച്ചു കൊടുത്തു. എൻ്റെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാ നിന്നെ ഈ വേഷത്തിൽ കാണണമെന്ന്. പ്ലീസ് ഗൗരിക്കുട്ടി, ഇന്നൊരു ദിവസത്തേക്ക് ഇതുടുക്ക്, അനു വീണ്ടും അപേക്ഷിച്ചു. നിനക്ക് ശരിക്കും എന്താ പറ്റിയ അനു? എന്താ നിന്റെ ഉദ്ദേശം? ഇതുവരെ ഇല്ലാത്ത ഓരോരോ ആഗ്രഹങ്ങൾ. എനിക്കൊരു ഉദ്ദേശവുമില്ല, നിന്നെ ഈ വേഷത്തിൽ കാണണമെന്ന് തോന്നി. നിനക്ക് വേണ്ടേ വേണ്ട.
അത് പറഞ്ഞ് മുഖം വീർപ്പിച്ച് അനു തിരിഞ്ഞു നിന്നു. ഒന്നുടുത്ത് നോക്ക് ഗൗരി, നിനക്ക് നന്നായി ഇണങ്ങും. ഇത്രയും നേരം മിണ്ടാതിരുന്ന ആൻ കൂടി പറഞ്ഞത് ഗൗരി ഒന്ന് മൂളിക്കൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. അവൾ പോയത് അനു തിരിഞ്ഞ് ആനൊരു ഹൈഫൈ കൊടുത്തുകൊണ്ട് ചിരിച്ചു. അനുവും ഒരു ദാവണി ഉടുത്തു. ഗൗരി കുളിച്ചു വരുമ്പോഴേക്കും അനു റെഡിയായിരുന്നു. പുറത്തു വന്ന ഗൗരിയെ കണ്ടതും അനുവും ആനും വായി തുറന്നിരുന്നു. വെള്ളയിൽ ഗോൾഡൻ ബോർഡറുള്ള ദാവണിയും ഗോൾഡൻ കളർ പാവാടയും ബ്ലൗസും. ഗൗരിയുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിച്ചതായി അവർക്ക് തോന്നി. ഗൗരി നേരെ കണ്ണാടിക്ക് മുന്നിൽ പോയി മുടിയഴിച്ചിട്ടു. മുടി കുളിപ്പിന്നൽ കെട്ടി. വേറെ മേക്കപ്പ് ഒന്നും അവൾക്ക് പതിവില്ലാത്തതിനാൽ അനുവിനെ നോക്കി പോകാമെന്ന് പറഞ്ഞു. ഇങ്ങനെയാണോ പോണേ, ഇതൊന്നും പോരാ എന്ന് പറഞ്ഞ് അനു ഗൗരിയെ പിടിച്ച് കണ്ണാടിക്ക് മുന്നിൽ ഇരുത്തി. കുറച്ച് പൗഡർ എടുത്ത് ഗൗരിയുടെ മുഖത്തിട്ടു. എന്നിട്ട് കൺമഷിയെടുത്ത് ഗൗരി അനുവിൻ്റെ കയ്യിൽ പിടിച്ചു. ഇതൊന്നും വേണ്ട, എനിക്കതൊന്നും ഇഷ്ടമല്ല. എൻ്റെ പൊന്ന് ഗൗരിക്കുട്ടി, നമ്മളെ എൻ്റെ കൃഷ്ണനെ കാണാനാ പോകുന്നേ. പുള്ളിക്കാരൻ ഗോപികമാരൊക്കെ ഒരുങ്ങി ചെല്ലുന്നതാ ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ കൃഷ്ണനെ പിണക്കാൻ ഞാൻ സമ്മതിക്കൂല. എൻ്റെ ഗൗരിക്കുട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യൂട്ടോ എന്ന് പറഞ്ഞ് അനു ഗൗരിയുടെ കണ്ണുകൾ ഭംഗിയായി എഴുതി കൊടുത്തു. എന്നിട്ടൊരു പൊട്ടും വെച്ചു. അവളുടെ കാതിൽ കിടന്ന് സ്റ്റഡ് അഴിച്ചു മാറ്റി ഒരു ജിമിക്കി ഇട്ടുകൊടുത്തു. കയ്യിൽ കുറച്ച് കുപ്പിവളകളും ഇട്ടുകൊടുത്തു. അവളെ എഴുന്നേൽപ്പിച്ച് നിർത്തി അനു മൊത്തത്തിൽ അവളെ ഒന്ന് നോക്കി. കലക്കി, ഇപ്പോഴാ നീ ഈ അനുവിൻ്റെ കൂട്ടുകാരിയായേ. അനു അവളുടെ കണ്ണിൽ നിന്നും കരി തൊട്ടെടുത്ത് ഗൗരിയുടെ ചെവിയുടെ പിറകിലായി തൊട്ടുകൊടുത്തു. ചിലപ്പോൾ എൻ്റെ തന്നെ കണ്ണു തട്ടാൻ സാധ്യതയുണ്ടേ. അനുവിൻ്റെ വർത്തമാനവും പ്രവൃത്തിയുമൊക്കെ കണ്ട് ഗൗരിക്ക് ചിരി വന്നു. ഒരു ചിരിയോടെ കണ്ണാടിയിൽ നോക്കി. തൻ്റെ രൂപം കണ്ട് ഒരു നിമിഷം അവൾ അതിശയിച്ചു നിന്നു. ശരിയാ ഇവൾ പറഞ്ഞേ, അസലായിട്ടുണ്ട്. ആൻ്റെ കമൻറ്റ് കേട്ടപ്പോഴാണ് ഗൗരിക്ക് ബോധം വന്നത്. ആ, ഇനി വൈകിക്കേണ്ട, എൻ്റെ കൃഷ്ണൻ എന്നെ കാത്തിരുന്ന് വിഷമിച്ചിട്ടുണ്ടാവും. വാ പോവാം. അനു ഗൗരിയുടെ കയ്യിൽ പിടിച്ചു. ഗൗരി ഫോണെടുത്ത് റൂമിന് പുറത്തേക്കിറങ്ങി. അവൾ മുന്നോട്ട് നടന്നതും അനു തിരിഞ്ഞ് ആനിനെ നോക്കി. അപ്പൊ അന്നമ്മേ, എല്ലാം പറഞ്ഞ പോലെ നമുക്കിനി അവിടെ കാണാം. ഗൗരി കേൾക്കാതെ ആനോട് പറഞ്ഞൊരു സൈറ്റടിച്ച് കാണിച്ചുകൊണ്ട് അനുവും ഗൗരിക്ക് പിന്നാലെ പോയി. അമ്പലത്തിലെത്തി ഗൗരിയും അനുവും ചെരുപ്പഴിച്ച് അകത്തേക്ക് കയറി. ഗൗരി തൊഴാൻ പോയപ്പോൾ അനു നേരെ വഴിപാട് നടത്താൻ പോയി. കൗണ്ടറിലെത്തി അനു പറഞ്ഞു, ഒരു പുഷ്പാഞ്ജലി, പേര് ഗൗരി ദുർഗ, നക്ഷത്രമായില്യം. അവൾ വഴിപാട് രസീത് വാങ്ങി ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. രസീത് തിരുമാ തിരുമേനിയെ ഏൽപ്പിച്ച് അനു കണ്ണടച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ കൃഷ്ണ, എൻ്റെ ഗൗരിക്ക് ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഒരുപാട് വർഷം ജീവിക്കാൻ അനുഗ്രഹിക്കണേ. അനു മൗനമായി ഗൗരിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഗൗരി കണ്ണടച്ച് ഭഗവാന് മുന്നിൽ കൈകൂപ്പി. എന്തോ അവളുടെ മനസ്സ് ശാന്തമാവുന്നത് അവൾ അറിഞ്ഞു. ഇതുവരെ ഉണ്ടാകാത്തൊരു പോസിറ്റീവ് എനർജി അവൾക്ക് ഫീൽ ചെയ്തു. അവർ പ്രദക്ഷിണം കഴിഞ്ഞു വരുമ്പോഴേക്കും തിരുമേനി പ്രസാദം നൽകി. അനുവാണ് ഏറ്റുവാങ്ങിയത്. അവൾ തന്നെ ഗൗരിക്ക് പ്രസാദം തൊട്ടുകൊടുത്തു. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ചുകൊണ്ട് പുറത്തിറങ്ങുമ്പോഴാണ് ഗൗരിയുടെ ഫോൺ റിങ് ചെയ്തത്. ഫോണിൽ അച്ഛൻ്റെ പേര് കണ്ടതും ഗൗരി സന്തോഷത്താൽ കോളെടുത്തു. ഹലോ അച്ഛാ. ഹലോ മോളെ, നീ ഉടനെ ആദിയുടെ വീട്ടിലേക്ക് വരണം. എനിക്ക് അത്യാവശ്യമായി നിന്നെ ഒന്ന് കാണണം.
എന്താ അച്ഛാ, എന്താ പറ്റിയേ? അച്ഛൻ്റെ സൗണ്ട് എന്താ വല്ലാതിരിക്കുന്നേ? നീ ഇങ്ങോട്ട് വാ, ഞാനെല്ലാം പറയാം. അത് പറഞ്ഞ് അച്ഛൻ കോള് കട്ട് ചെയ്തു. ഗൗരി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. അനു വന്ന് കുലുക്കി വിളിച്ചപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. എന്താടി, എന്ത് പറ്റി? അനു, അച്ഛൻ, നീ വാ എന്ന് പറഞ്ഞ് ഗൗരി അനുവിനെയും വലിച്ചുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങി. ഒരു ഓട്ടോ വിളിച്ച് നേരെ ആദിയുടെ വീട്ടിലേക്ക് പോയി. ഓട്ടോ ആദിയുടെ വീട്ടുമുറ്റത്ത് വന്നു നിന്നു. ഗൗരി ഇറങ്ങി നേരെ വീട്ടിലേക്ക് ചെന്നു. അനു ഓട്ടോയ്ക്ക് പൈസയും കൊടുത്ത് അവർക്ക് പിന്നാലെ ചെന്നു. ഗൗരി നേരെ പോയി കോളിംഗ് ബെല്ലടിച്ചെങ്കിലും ആരും ഡോർ ഓപ്പൺ ചെയ്തില്ല. എല്ലാവരും ഇത് എവിടെ പോയി കിടക്കുക? ഗൗരിക്ക് ദേഷ്യം വന്നിരുന്നു. അവൾ വീണ്ടും ബെൽ നിർത്താതെ അടിച്ചു. എന്നിട്ടും ഡോറ് തുറക്കാത്തത് കണ്ട് ഗൗരി ഡോറിൽ തട്ടാൻ പോയതും ഡോർ ലോക്കല്ലെന്ന് മനസ്സിലായതും അവൾ ഡോറ് തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ആരുടെയും അനക്കമില്ലാത്തത് കണ്ട് ഗൗരി ചുറ്റും നിരീക്ഷിച്ചു. അച്ഛാ, ആദി. അവൾ ചുറ്റും നോക്കി ആരെയും കാണാഞ്ഞിട്ട് ഗൗരി തിരിഞ്ഞ് അനുവിനെ നോക്കിയപ്പോൾ അവളെയും അവിടെ കാണാനില്ല. അനു! ഗൗരി മൊത്തം ചുറ്റി നോക്കി. പെട്ടെന്നാണ് കാതടിപ്പിക്കുന്നൊരു ശബ്ദം കേട്ടതും അവളെ ചുറ്റും വർണ്ണക്കടലാസുകൾ മിനുങ്ങുകളും പറന്നു. ഗൗരി തിരിഞ്ഞു നോക്കിയതും തൻ്റെ മുന്നിലെ കാഴ്ച കണ്ടൊരു നിമിഷം സ്തംഭിച്ചു നിന്നു. തൻ്റെ കൂടെ വന്ന അനു ഉൾപ്പെടെ എല്ലാ ഫ്രണ്ട്സുമുണ്ട്. കൂട്ടത്തിൽ അവളുടെ അച്ഛനെ കൂടി കണ്ടതും അവൾക്ക് ആശ്വാസമായി. അജുവിൻ്റെയും എബിയുടെയും കയ്യിൽ പാർട്ടി പോപ്പുണ്ട്. ആര്യയുടെയും ആനിൻ്റെയും അനുവിൻ്റെയും കയ്യിൽ നിറയെ ബലൂണ് പിടിച്ചു നിൽക്കുന്നു. വിച്ചുവിൻ്റെയും സിദ്ധുവിൻ്റെയും കയ്യിൽ ഒരു ബാനറും അത് മടക്കി പിടിച്ചിരിക്കുവാണ്. അച്ഛൻ അവരെ കൂടെ തന്നെ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആദിയെ മാത്രം കാണാനില്ല. പെട്ടെന്ന് തന്നെ പാർട്ടി പോ പൊട്ടുകയും ബാനർ നിർ നിവരുകയും ചെയ്തുകൊണ്ട് എല്ലാവരും ആർത്ത് വിളിച്ചു, ഹാപ്പി ബർത്ത്ഡേ ഗൗരി. എല്ലാവരുടെയും ശബ്ദം കേട്ടതും ഗൗരി ഞെട്ടി അച്ഛനെ നോക്കി. അവളുടെ ബർത്ത്ഡേ ഇന്നാണെന്ന് ഗൗരി അപ്പോഴാണ് മനസ്സിലായത്. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിന്ന സ്ഥലത്തു തന്നെ നിന്നു. ഒരേ സമയം അവൾക്ക് സന്തോഷവും സങ്കടവും തോന്നി. ഉടനെ തന്നെ അനുവും ആലിയും ആനും ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഹാപ്പി ബർത്ത്ഡേ ഗൗരിക്കുട്ടി. ബാക്കിയുള്ളവരും വന്ന് അവളെ കെട്ടിപ്പിടിച്ച് വിഷ് ചെയ്തു. അവൾക്കപ്പോഴും അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് അനക്കമൊന്നുമില്ലാത്തത് കണ്ട് അവരെല്ലാവരും പരസ്പരം നോക്കി. അപ്പോഴേക്കും അച്ഛൻ വന്ന് അവളുടെ തോളിൽ കൈവച്ചു. മോളെ. ആ വിളി കേട്ടതും അവൾ ഒരു ഏങ്ങലോട് അച്ഛൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്ന് കരഞ്ഞു. ഏയ്, കരയുവാണോ ബർത്ത്ഡേ ഗേൾ? അയ്യേ, എനിക്കറിയാം മോളുടെ അവസ്ഥ, കരയില്ലടാ. ദേ നോക്കിക്കേ, നിന്റെ ഫ്രണ്ട്സിനൊക്കെ വിഷമാവുന്നുണ്ട്, ഒന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് ഗൗരിയുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ കണ്ണു തുടച്ചു കൊടുത്തു. ഇനി എൻ്റെ കുട്ടി കരയരുത്, അച്ഛനെപ്പോഴും അച്ഛൻ്റെ പുലിക്കുട്ടിയെ കണ്ടാ മതി. അത് കേട്ടതും ഗൗരി ഒന്ന് ചിരിച്ചു. എന്നിട്ട് ചിരിയോടെ അവളുടെ ഫ്രണ്ട്സിന് നേരെ തിരിഞ്ഞു. എല്ലാവരെയും നോക്കി ചിരിച്ചതും അവൾ വീണ്ടും വന്ന് അവളെ മൂടി. ഗൗരിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങിയപ്പോഴാണ് അവർ അവളിൽ നിന്നും വിട്ടുമാറിയത്.
അപ്പോ ഇതിനു വേണ്ടിയാണോ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് അച്ഛനെന്നെ വിളിച്ചത്? അതെ, നിനക്കൊരു സർപ്രൈസ് തരാനായിരുന്നു ഇവരുടെ പ്ലാന്. അപ്പോൾ ഒന്നും അറിയാതെ നിന്നെ ഇവിടെ എത്തിക്കാൻ അജുവിൻ്റെ ഐഡിയ ആയിരുന്നു അത്. അച്ഛനത് പറഞ്ഞതും ഗൗരി അജുവിനെ ഒരു നോട്ടം നോക്കി. അവൾ പതിയെ അവനടുത്തേക്ക് ചെന്നതും അവൻ പുറകോട്ട് പോവാൻ തുടങ്ങി. ദേ ഗൗരി, ഇന്ന് നിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ദിവസം ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. അജു പുറകോട്ട് പോകുന്നതിനിടയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു നിമിഷം ഞാൻ ഇത്രത്തോളം പേടിച്ചെന്ന് അജുക്കയ്ക്കറിയോ? അവൾ അവനെ നോക്കി കണ്ണുകൂർപ്പിച്ച് പറഞ്ഞതും അവൻ തിരിച്ചിളിച്ച് കാണിച്ചു. അത് കണ്ടതും അവൾക്കും ചിരി വന്നു. അപ്പോഴാണ് ഗൗരി ആദി അവിടെ കാണാനില്ലെന്ന് ശ്രദ്ധിക്കുന്നത്. അവളുടെ കണ്ണുകൾ അവനെ കാണാൻ കൊതിച്ചു. അവൾക്കുറപ്പുണ്ടായിരുന്നു ഇതെല്ലാം അവൻ്റെ പണിയാണെന്ന്. അവൾ ചുറ്റും നോക്കി. അപ്പോഴാണ് എല്ലാത്തിൽ നിന്നും മാറി ചുമരിൽ ചാരി നിന്ന് ഇതെല്ലാം വീക്ഷിക്കുന്ന ആദിയെ ഗൗരി കണ്ടത്. എല്ലാ ഏർപ്പാടാക്കിയിട്ട് അവളുടെ സന്തോഷം മാറി നിന്ന് കാണുമായിരുന്നു അവൻ. ദാവണിയിൽ അവളെ കണ്ട് അവൻ്റെ കിളി പോയിട്ടുണ്ട്. ഇതുവരെ കാണാത്ത രൂപത്തിൽ അവളെ കണ്ട് അവളിൽ തന്നെ ലയിച്ചു നിൽക്കുവാണവൻ. അവൾ അവനെ നോക്കി ചിരിച്ചതും ആദി സ്വബോധത്തിലേക്ക് വന്നു. പിന്നെ അവൻ്റെ അടുത്തിരുന്ന ട്രേ നീക്കി അവളുടെ അടുത്തേക്ക് വന്നു. ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു അതിൽ. കേക്കിൽ ഗൗരിയുടെ ഒരു ഫോട്ടോയും വെച്ചിരുന്നു. ഗൗരി ആദിയെ നോക്കി ചിരിച്ചു. അവൻ നൈഫ് അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ എല്ലാവരെയും നോക്കി. അപ്പോൾ അവരെല്ലാം കട്ട് ചെയ്യാൻ പറഞ്ഞു. ഗൗരി മെഴുകുതിരി ഊതിയണച്ച് കേക്ക് കട്ട് ചെയ്തു. ആദ്യത്തെ പീസ് അച്ഛന് കൊടുത്തു. അച്ഛൻ അവൾക്കും തിരികെ വായിൽ വെച്ചു കൊടുത്തു. അടുത്തത് ആദിക്ക് കൊടുത്തു. അവനും തിരിച്ചു കൊടുത്തു. പിന്നീട് ഓരോരുത്തർക്കും കൊടുത്ത് അവർ തിരിച്ചു. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഓരോരുത്തരും ഗിഫ്റ്റൊക്കെ കൊടുത്തു. അവസാനം ആദിയും ഗിഫ്റ്റ് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ ഗൗരി. അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അത് വാങ്ങി. അപ്പോൾ തന്നെ എല്ലാവരും അത് തുറന്നു നോക്കാൻ പറഞ്ഞു. ആദിയുടെ ഗിഫ്റ്റ് എന്തായാലും സ്പെഷ്യലായിരിക്കുമെന്നും അതെല്ലാവർക്കും കാണണമെന്നുമൊക്കെ പറഞ്ഞ് ബഹളം വെച്ചതും ഗൗരി അത് തുറന്നു നോക്കി. വർണ്ണക്കടലാസൊക്കെ മാറ്റിയപ്പോൾ ഒരു പഴയ ആഭരണപ്പെട്ടി പോലുള്ള പെട്ടിയായിരുന്നു. വല്ല ഡയമണ്ട് നെക്ലേസും ആവും. പെട്ടി കണ്ടതും അനു വിളിച്ചു പറഞ്ഞു. ഗൗരി പതിയെ ആ പെട്ടി തുറന്നതും അതിനുള്ളിലെ സാധനം കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിറകണ്ണാലെ അവൾ ആദിയെ നോക്കി.